ഭാഗവത സേവ, ഹൃദയശുദ്ധീകരണം, നൈഷ്ഠികമായ ഭക്തി എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ Slokam. ശ്രീമദ് ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ പതിനെട്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് Slokam നോക്കാം. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ഒന്നുകൂടി നോക്കാം. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഉത്തമശ്ലോകേ ഭഗവതി ഭക്തി നൈഷ്ഠികീ ഭവതി. ഒന്നുകൂടി അന്വയം നോക്കാം. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഉത്തമശ്ലോകേ ഭഗവതി ഭക്തി നൈഷ്ഠികീ ഭവതി. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങൾ നോക്കാം. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികീ. ഒന്നുകൂടി നോക്കാം. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികി. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളുടെ അർത്ഥം നോക്കാം. നഷ്ടപ്രായേഷു ഏറെക്കുറെ നശിച്ചപ്പോൾ, അഭദ്രേഷു അശുദ്ധികൾ, നിത്യം സ്ഥിരമായി, ഭാഗവത സേവയാ ഭാഗവത സേവനത്തിലൂടെ, ഭഗവതി ഭഗവാനിൽ, ഉത്തമശ്ലോകേ ഉത്തമശ്ലോകനായ, ഭക്തി ഭക്തി, ഭവതി ഉണ്ടാകുന്നു, നൈഷ്ഠികി അചഞ്ചലമായ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. ഭാഗവതത്തെ നിരന്തരമായി സേവിക്കുന്നതിലൂടെ ഹൃദയത്തിലെ അശുദ്ധികളും ദോഷങ്ങളും എല്ലാം നശിച്ചു നൈഷ്ഠികമായ ഭക്തിയായി അത് മാറുന്നു. അതാണ് താൽക്കാലികമല്ലാത്ത ഭക്തി. എന്താണ് ഈ ഭക്തിയുടെ, എങ്ങനെയുള്ള ഭക്തിയാണ് വേണ്ടത് എന്നതിനെക്കുറിച്ച് പറയുന്നു. താൽക്കാലികമല്ലാത്ത ഭക്തിയായിരിക്കണം. അതായത് കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഭക്തി ആവരുത്. ഉറച്ച അടിയുറച്ച ഭക്തിയായ, അതാണ് യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാവരുത്. താൽക്കാലികമല്ലാത്ത ഭക്തി അതായിരിക്കണം. ഉറച്ച ഭക്തിയാണ് വേണ്ടത്. അതുപോലെ തന്നെ സംശയമുള്ള ഭക്തനായിത്തീരരുത്. എന്ത് കാര്യം സംശയം, അതാ അതിൻ്റെ അർത്ഥം എന്താ? ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നമുക്ക് സംശയം.
സംശയങ്ങളില്ലാത്ത ഭക്തിയായിരിക്കണം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ എതിരായിട്ട് വന്നാലും എന്നാൽ പിന്നെ ഭഗവാനും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞു പോകുന്നതായിരിക്കില്ല. സാഹചര്യങ്ങൾ മാറിയാലും കുലുങ്ങാത്ത ഭക്തി, അതാണ് ഈ ശ്ലോകത്തിൻ്റെ സന്ദേശം. ഭാഗവത സേവ, ഹൃദയശുദ്ധി, നൈഷ്ഠിക ഭക്തി എന്നതാണ് ഈ ശ്ലോകത്തിൻ്റെ മഹാസന്ദേശം. ഭഗവാനോടുള്ള ഭക്തി എങ്ങനെയാവണം എന്നതിനാ എന്നതിനെക്കുറിച്ചാണ് ഈ Slokam നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഉറച്ച അടിയുറച്ച ഭക്തി, സംശയമില്ലാത്ത ഭക്തി, എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും മാറാത്ത ഭക്തി, അതാണ് കുലുങ്ങാത്ത ഭക്തി. ചല അതായത് ചലനമില്ലാത്ത ഭക്തി, ഉറച്ച ഭക്തി, അതാണ് ഉണ്ടാവേണ്ടത് എന്ന് ഈ ശ്ലോ ഭാഗവത ഈ Slokam നമ്മൾ നമ്മളോടായിട്ട് പറയുന്നു. മുമ്പത്തെ വീഡിയോകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പ്ലേലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി എല്ലാ വീഡിയോകളും കാണാവുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിടണമെന്നും അഭ്യർത്ഥിക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങളുമായിട്ട് നമുക്കടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.